Kottayam Thrikkodithanam വീട്ടമ്മ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി പോലീസ്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് അനീഷിന്റെ ഭാര്യ മല്ലികയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് അനീഷ് തന്നെയാണ് മല്ലികയെ കൊലപ്പെടുത്തിയതെന്നാണ് ശാസ്ത്രീയ പരിശോധനയ്ക്കൊടുവിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ജി ശ്രീജിത്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, good morning. ഈ കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുന്നതിലേക്ക് പോലീസ് ഏതൊക്കെ വഴിയിലൂടെയാണ് എത്തിയത്?
പോലീസിനെ വലിയ ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു കേസായിരുന്നു ഇത്. പ്രത്യേകിച്ച് ഈ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് രാത്രി ഇരുന്ന് മദ്യപിച്ചു. അതിനുശേഷം ഈ ഭർത്താവ് എപ്പോഴോ ഉറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഈ ഭാര്യ രാവിലെ എണീക്കുമ്പോൾ ഭാര്യ ഭാര്യ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. കഴുത്തിനൊരു മുറിവ് ഉണ്ടായിരുന്നു. ഈ മുറിവ് മരണത്തിലേക്ക് നയിച്ചതാകാം കാരണം എന്നൊക്കെയുള്ള പ്രാഥമിക വിലയിരുത്തലുകൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് വലിയ സംശയങ്ങളുണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഈ പോസ്റ്റ്മോർട്ടം പരിശോധന യുടെ വിശദ റിപ്പോർട്ടിനായി അവർ കാത്തിരുന്നത്. എന്തായാലും നീതു എം ബാബു എന്ന ഫോറൻസിക് സർജനാണ് ഇത് ചെയ്തത്. അവർ വിശദമായ പരിശോധനയിലാണ് ഇതിലൊരു കൊലപാതകമുണ്ട് എന്ന് കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ അനീഷിനെ ചോദ്യം ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഈ വിശദമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതിയും അനീഷും ഇത് സമ്മതിച്ചത്. അതായത് അന്ന് രാത്രി ഉണ്ടായത് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു, മദ്യപാനത്തിനിടെ തർക്കമുണ്ടാകുന്നു. തുടർന്ന് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ കഴുത്തിലൊരു മുറിവ് അനീഷ് തന്നെ ഒരു കത്തി കൊണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്ന് അനീഷ് തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ഈ കഴുത്തിലൊരു മുറിവ് ആണ് എന്ന് ഉണ്ടായതുകൊണ്ട് തന്നെ പോലീസിന്റെ ആദ്യ ശ്രദ്ധ അതിലേക്കായിരുന്നു. പക്ഷേ സംശയങ്ങൾ ഒരുപാട് ബാക്കിയായിരുന്നു. ഇങ്ങനെ കഴുത്തിൽ മുറിച്ച് ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ബാക്കിയായിരുന്നു. പിന്നീടാണ് ഈ വിശദമായ പരിശോധനയിലാണ്, പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് കരുത്ത് കഴുത്തു ഞെരിച്ചാണ് ഞെരി ഞെരിഞ്ഞതാണ്, ശ്വാസം മുട്ടിയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് കണ്ടെത്തുകയായിരുന്നു. എന്തായാലും ഒരല്പം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നടന്ന സംഭവമാണ്. അന്ന് മുതൽ തന്നെ പോലീസ് ഈ കേസിന് പിന്നിലുണ്ടായിരുന്നു. എന്തായാലും ഈ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് ഇതിൽ ഒരു നിർണായകമായ വഴിത്തിരിവായത്. അനീഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അനീഷിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ഒരു കേസ് അത് കൊലപാതകമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന തെളിവുകളിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞു. അത് പ്രതിക്ക് തക്കതായ ശിക്ഷ ലഭ്യമാക്കാൻ പോലീസിന് കഴിയുന്നു എന്നുള്ളതാണ്.